ഇരുപത്തിയേഴാമത് എം ഇ എസ് സംസ്ഥാന C B S E school കലോത്സവത്തിന് പെരിന്തൽമണ്ണയിൽ വേദികൾ ഉണർന്നു. നജീബ് കാന്തപുരം എം എൽ എ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
Perinthalmanna M E S medical college campus central സ്കൂളിലാണ് ഇരുപത്തിയേഴാമത് M E S C B S E school സംസ്ഥാന കലോത്സവം നടക്കുന്നത്. കേരളത്തിന്റെ കലാ സാംസ്കാരിക തനിമ വർണ്ണാഭമാക്കിയ സ്വാഗത നൃത്തത്തോടെയാണ് കേരളപ്പിറവി ദിനത്തിന്റെ രാവിലെ വേദി ഉണർന്നത്.
നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം. ഓ നിസ്വനം, കളനിസ്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാമെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രി.
സ്വാഗത സംഘം ചെയർമാനും perinthalmanna എം ഇ എസ് സ്കൂളിന്റെ ചെയർമാനുമായ വി മൊയ്തുട്ടി പതാക ഉയർത്തി. നജീബ് കാന്തപുരം എം എൽ എ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
എം ഇ എസ് സ്ഥാപനങ്ങളുടെ ഏറ്റവും വലിയ സാമൂഹ്യ ഉത്തരവാദിത്തം കഴിഞ്ഞ ഒരുപാട് പതിറ്റാണ്ടുകളായി മലയാളികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം നിരവധി വിദ്യാലയങ്ങളിൽ നിന്നുള്ള കലാപ്രതിഭകളെ സ്വാഗതം ചെയ്യാനും അവർക്ക് മനോഹരമായി ഇവിടെ ഇടമൊരുക്കി അവരുടെ കലാപ്രകടനങ്ങൾ നടത്താനും നമുക്ക് ഈ തവണ അവസരം ലഭിച്ചു എന്നത് ഒരു പ്രസ്റ്റീജായി ഞാൻ കാണുകയാണ്. എം ഇ എസിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ അവിസ്മരണീയമായി എന്നും ചരിത്രത്തിൽ ഉൽഖേ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്.
എം ഇ എസിന്റെ തന്നെ ഒരു തറവാടായി perinthalmanna മാറിയിരിക്കുന്നു എന്നുള്ളതും അഭിമാനമുള്ള കാര്യമാണ്. നമ്മുടെ മെഡിക്കൽ കോളേജ് അടക്കം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം നിരവധി കാര്യങ്ങൾ എം ഇ എസിന്റെ നേതൃത്വം പെരിന്തൽമണ്ണയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്.
M E S School Education Board Chairman K K Abubakar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് സംസ്ഥാന സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്ലേബാക്ക് സിംഗർ ബാദുഷ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പതിനേഴിൻ പൗർണമി കാണും അഴകെല്ലാം ഉള്ളൊരു പൂവിനെ അറിയാതെ എന്റെ നാണക്കം, പുതുമുഖം ചെറുമയക്കം. അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പല നാളായി കാത്തിരുന്ന ഒരു തിടുക്കം. ചിരിയും നിറയും കനവിൽ ഉണരുന്നു പകതായി തണലും വെയിലും പുണരും തൊടിയിൽ മിഴികൾ പായുന്നു കൊതിയിൽ. കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ വന്നിടുന്നു വെറുതെ പടവിൽ. കാത്തിരിപ്പു വെണ്ണയല്ലേ, കാലമെന്നോ ഗോളമല്ലേ, മൗനം തീരില്ലേ.
M E S School Education Board Secretary K M D Muhammad, Chairman V N Balakrishnan, സ്വാഗത സംഘം ജനറൽ കൺവീനറും സ്കൂൾ പ്രിൻസിപ്പാളുമായ കരീം നായർ വീട്ടിൽ, ഉമ്മർ പാറക്കോട്ട്, ഉമ്മർ തയ്യിൽ, പി കെ മുഹമ്മദ് അലി, സുഹൈല വലിയതൊടി, ഒ ഷമീർ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വേദികളിലായി കലോത്സവത്തിലെ മത്സരങ്ങൾ അരങ്ങേറി.
നാദനായി നന്ദനന്ദന துணையருள் புரியவா நஞ்சை பருகி நீ மீராவின் நாதனாய் நந்தநந்தனா துணையருள் புரியவா நஞ்சை பருகி.
ആ പൊലിക പൊലികേ അമ്മ ഭഗവതി പൊലിക പൊലികല്ലോ. കാഴ്ചകൾ പലതരം ഒരുക്കി വച്ചമ്മ, വെള്ളിയഴിച്ച് നല്ല കൊടിയഴിച്ച നേരം. കാഴ്ചകൾ പലതരം ഒരുക്കി വെച്ചമ്മ, വെള്ളിയഴിച്ച് നല്ല കൊടിയഴിച്ച നേരം. കാഴ്ചകൾ പലതരം ഒരുക്കി വെച്ചമ്മ, വെള്ളിയഴിച്ച് നല്ല കൊടി.
രണ്ടു ദിവസത്തെ കലോത്സവത്തിൽ ഇരുപത്തിനാല് സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്. അഞ്ച് വിഭാഗങ്ങളിലായി എഴുപത്തിരണ്ട് ഇനങ്ങളിലെ സ്റ്റേജിന മത്സരങ്ങളാണ് പെരിന്തൽമണ്ണയിൽ നടക്കുന്നത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.